അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഖുലാസത്തുൽ ഫിഖ്ഹ് ക്ലാസ് 137. മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ടാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കുളി കഴിഞ്ഞു, മയ്യത്തിനെ എങ്ങനെ കുളിപ്പിക്കണമെന്നൊക്കെ വിശദമായി തന്നെ പറഞ്ഞു. ഇനി കഫൻ ചെയ്യൽ, മയ്യത്തിനെ എങ്ങനെയാണ് കഫൻ ചെയ്യേണ്ടത്, അതിൻ്റെ രൂപമാണ്. തക്ഫീനുൽ മയ്യത്തി, മയ്യത്തിനെ കഫൻ ചെയ്യുക. അഖല്ലുൽ കഫനി, കഫംപുടയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് ഫിർറജുലി വൽ മർഅത്തി, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ശരി, കുറഞ്ഞത് സൗബുൻ യസ്തുറു ജമീ അൽ ബദനി. സൗബുൻ ഒരു വസ്ത്രമാണ്, യസ്തുറു ജമീ അൽ ബദനി, ശരീരം മുഴുവനും മറയുന്ന ആ വസ്ത്രം എന്ത് ചെയ്യും? ശരീരത്തെ മുഴുവനും മറക്കുന്ന ഒരു വസ്ത്രമാണ് ഏറ്റവും കുറഞ്ഞ കഫംപുട. ഒറ്റ തുണി, അത് ശരീരം മുഴുവനും മറക്കും. ഇതാണ് കുറഞ്ഞ രൂപം. ഫഇല്ലം യൂജദ് സൗബുൻ, ഇനി അവിടെ വസ്ത്രത്തെ എത്തിച്ചിട്ടില്ലെങ്കിൽ വജബ നിർബന്ധമാണ് ജിൽദുൻ, തൊലി കൊണ്ട് ശരീരം മുഴുവൻ മറക്കുക, മൃഗങ്ങളുടെയൊക്കെ തൊലി. സുമ്മ ഹശീഷുൻ, അല്ലെങ്കിൽ പുൽച്ചെടികൾ, പുല്ലുകൾ. സുമ്മ തുയുനുൻ, അല്ലെങ്കിൽ പിന്നെ കളിമണ്ണ്. പിന്നെ എന്ത് ചെയ്യുക? കളിമണ്ണ് കൊണ്ടെങ്കിലും എന്ത് ചെയ്യണം? ശരീരം മുഴുവനും പൊത്തണം. ഇനി അടുത്തത് വാക്മലുഹു, കഫംപുടയുടെ പൂർണ്ണ രൂപം ഫിറജുലി, പുരുഷനാണെങ്കിൽ. അപ്പോൾ ഒരു പുരുഷന്റെ പരിപൂർണ രൂപം എങ്ങനെയാണ് കഫൻ ചെയ്യാൻ? സലാസു ലഫായിഫ യഉമ്മു കുല്ലും മിൻഹൽ ബദനാ. സലാസു ലഫായിഫ, മൂന്ന് തുണിയാണ്, മൂന്ന് തുണിയാണ്. എങ്ങനത്തെ തുണി? യഉമ്മു കുല്ലുൻ, ഈ മിൻഹ, ഈ മൂന്ന് തുണിയിൽ നിന്നും എല്ലാ തുണിയും ആമാക്കും, മുഴുവനുമായും അൽബദന, ശരീരത്തെ. അപ്പോൾ മയ്യത്തിന്റെ ശരീരത്തെ മുഴുവനുമായി മൂടുന്ന മൂന്ന് തുണി. ഈ മൂന്ന് തുണിയും എന്ത് ചെയ്യണം? മയ്യത്തിന്റെ ശരീരം പൂർണ്ണമായും മൂടണം. ഞാൻ സാന്ദർഭികമായി പറയുന്നു, ശരീരം കൂടിയ ജനാസയാണ്, വീതി കുറഞ്ഞ കഫംപുടയാകും പലപ്പോഴും കൊണ്ടുവരിക. അത്തരം ഒരു സാഹചര്യത്തിലുണ്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വെക്കൽ, ഒന്നല്പം കയറ്റി ഒന്നിങ്ങനെ കുറച്ച് വെച്ച് എല്ലാം കൊണ്ടും കൂടി എന്ത് ചെയ്യും, പൊതിയുന്ന ഒരു ശീലമുണ്ട്. അത് പോരാന്നാ പറയുന്നത്, അത് മതിയാകില്ല.
ഓരോ തുണിയും എന്ത് ചെയ്യണം? ശരീരം മുഴുവനും മൂടണം. അപ്പൊ ശരീരം കൂടിയ ജനാസയാണെങ്കിൽ ഒന്നുകിൽ വീതി കൂടിയ തുണി അന്വേഷിച്ചു വാങ്ങുകയോ ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടെണ്ണം കൂട്ടി തുന്നി മയ്യത്തിന്റെ ശരീരത്തിന് പാകപ്പെടുത്തണം. സാന്ദർഭികമായി ഉണർത്തിയതാണ്. വഫിൽ മർഅത്തി, ഇനി സ്ത്രീയുടെ പൂർണ്ണരൂപം ഇസാറുൻ ഒരരയുടുപ്പാണ്, ഫഖമീസുൻ ഒരു നീളം കുപ്പായമാണ്, ഫഹിമാറുൻ ഒരു മുഖമക്കന, ഫലിഫാഫത്താനി ശരീരം ആകെ മൂടുന്ന രണ്ട് തുണി. സ്ത്രീയാണെങ്കിൽ ഒരരയുടുപ്പ്, ഒരു നീളം കുപ്പായം, അള്ളാഹ് നമ്മുടെ നിസ്കാര കുപ്പായം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഒരു മുഖമക്കന, ആകെ മൂടുന്ന രണ്ട് കഷ്ണം തുണി. ഇതാണ് അക്മലായ പൂർണ്ണമായ സ്ത്രീയുടെ കഫം പുട. വലാ യക്ഫിൽ മുതനജ്ജിസു, നജസായ വസ്ത്രം മതിയാകുന്നതല്ല. മഅ വുജൂദി ത്വാഹിരി, ശുദ്ധിയുള്ള വസ്ത്രം ഉള്ളതോടുകൂടി പിന്നെ മുത്തനജ്ജിസായ വസ്ത്രം എന്താകുന്നതല്ല, കഫൻ ചെയ്യാൻ മതിയാകുന്നതല്ല. ഒരു മസ്അല അതിൻ്റെ ഇടയിൽ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ വലാമാ യസിഫുൽ ബശറത്ത, വലാമ ഒരു വസ്ത്രവും മതിയാകൂല. എങ്ങനത്തെ വസ്ത്രമാണ്? യസിഫുൽ ബശറത്ത, തൊലി എന്ത് ചെയ്യും? ഇങ്ങനെ കാണുന്ന, മറച്ചാൽ തൊലി ഇങ്ങനെ കാണും, ആ രൂപത്തിലുള്ള വസ്ത്രം പറ്റില്ല. ഇന്ദ വുജൂദി മാലാ യസിഫു, തൊലി കാണാത്ത വസ്ത്രം അവിടെ ഉള്ളപ്പോൾ, തൊലി കാണാത്ത രൂപത്തിലുള്ള തുണി അവിടെ ഉണ്ടെങ്കിൽ കാണുന്നത് പറ്റുന്നതല്ല. ഇനി നോക്കൂ, ഫഇല്ലം യൂജദ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നജസായത് മതിയാകൂലെന്ന്. ഫഇല്ലം യൂജദ് ഇല്ലൽ മുത്തനജ്ജിസു, നജസുള്ള വസ്ത്രമല്ലാതെ മറ്റൊന്നിനെയും എത്തിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? സുല്ലിയ അലൈഹി, ആ മയ്യത്തിന്റെ മേലിൽ നിസ്കരിക്കണം. ഉരിയാനൻ, വസ്ത്രമൊന്നും ഇല്ലാത്തവനെ പോലെ കിടത്തിയിട്ട് എന്ത് ചെയ്യണം? ആദ്യം നിസ്കരിക്കുക. അവിടെ ഉള്ളത് നജസായ വസ്ത്രം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കിട്ടാനില്ല. എന്നാൽ നഗ്നനായ രൂപത്തിൽ ആ മയ്യത്തിന്റെ മേലിൽ നിസ്കരിക്കുക. എന്നിട്ട് സുമ്മ യുകഫനു ബിഹി, അതിനുശേഷമാണ് എന്ത് ചെയ്യേണ്ടത്? നജസായ ഈ വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യപ്പെടേണ്ടത്. വയഹുറുമു, അടുത്തത് ഹറാമാണ്. ഫിൽ മുഹരിമി, ഇഹ്റാം ചെയ്ത വ്യക്തി മരിച്ചാൽ, മുഹരിം ഇഹ്റാം ചെയ്ത പുരുഷനാണെങ്കിൽ ഹറാമാണ്. അൽ മുഹീത്തു, ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യൽ ഹറാമാണ്. വസത്തുറു റഅസിഹി, ആ ജനാസയുടെ മുഹരിമായ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്തവന്റെ ഇഹ്റാം ചെയ്തിട്ട് അങ്ങോട്ട് മരിച്ചു, ഹജ്ജ് പൂർത്തിയാകണതിൻ്റെ മുമ്പ്, എന്നാൽ തല മറക്കലും എന്താണ്? ഹറാമാണ്. തല മറക്കരുത് ആ ജനാസ, അങ്ങനെ കൊണ്ടുപോയി മറവിയണം. വഫിൽ മുഹരിമത്തി, ഇഹ്റാം ചെയ്യപ്പെട്ട പെണ്ണാണെങ്കിലോ, ഇഹ്റാം ചെയ്ത സ്ത്രീയാണെങ്കിൽ ഹറാമാണ് സത്തുർ വജിഹിഹാ, അവളുടെ മുഖം മറക്കൽ ഹറാമാണ്. കഫൻ തുണി കൊണ്ട് മുഖം മറക്കരുത്. വക്കദാ ഇതുപോലെ തന്നെ സത്തുറു കഫിഹാ ബിൽ ഖുഫാസി, അവളുടെ രണ്ട് മുൻകൈയും കൈ ഉറ ധരിച്ചുകൊണ്ടും എന്ത് ചെയ്യരുത്, മറക്കരുത്. ഇതും ഹറാമാണ്. ഇനി കഫൻ ചെയ്യുമ്പോഴുള്ള സുന്നത്തായ കാര്യങ്ങൾ. വയുസന്നു സുന്നത്താണ് ആക്കപ്പെടും. കൗനുൽ കഫനി, കഫംപുട ആവൽ സുന്നത്താണ്. അബിയല വെള്ളയാകൽ സുന്നത്താണ്. വെള്ള വസ്ത്രമാകൽ സുന്നത്താട്ടോ. അത് തന്നെ മഹസൂലൻ കഴുകപ്പെട്ടതാവുക, അതും സുന്നത്താണ്. നമ്മളിൽ 80% 90% ആളുകളും കടയിൽ നിന്ന് കൊണ്ടുവന്ന ആ തുണി അങ്ങനെയാണ് എന്ത് ചെയ്യുക, കഫൻ തുണിയായിട്ട് വെക്കുക. എന്നാൽ അതൊന്ന് കഴുകി വൃത്തിയാക്കി അതിൽ കഫൻ ചെയ്യൽ സുന്നത്താണ്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു മസലയാണ്. അപ്പൊ നേരത്തെ വാങ്ങിച്ചു കൊണ്ടുവന്നൊന്ന് കഴുകിയിട്ടാ മതി. കാരണം അത് ഏതൊക്കെ മില്ലിൽ നിന്ന് ആരൊക്കെ ഉപയോഗിച്ചാന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുപോലെ തന്നെ നളീഫൻ വൃത്തിയുള്ളതാകൽ സുന്നത്താണ്. സായിഗൻ അല്ല സാബിഗൻ ആകെ മുഴുവൻ ശരീരം മുഴുവനും മൂടുന്ന രൂപത്തിലുള്ളതാകൽ സുന്നത്താണ്. വൈറഗാലിൻ മുന്തിയ വിലയില്ലാത്തതാകലും സുന്നത്താണ്. ലിനന്റെ തന്നെ തുണിയൊന്നും വേണ്ട, മുന്തിയ വില കൂടിയതാകാതിരിക്കലും സുന്നത്തുണ്ട്. ഇതൊക്കെ സുന്നത്താ. അതുപോലെ തന്നെ വതബ്ഖീറുഹു, ആ കഫംപുട പുകപ്പിക്കുക, ബിൽ ഊദി, ഊത് കൊണ്ട് പുകപ്പിക്കുക. ഊതിന്റെ കഷ്ണം കുറച്ച് മുന്തിയ തന്നെ ആയിക്കോട്ടെ. സലാസൻ 3 പ്രാവശ്യം പുകപ്പിക്കൽ സുന്നത്തുണ്ട്. വദറുൽ ഹനൂത്തി, കഫംപുടയിൽ ഹനൂത്ത് വിതറൽ സുന്നത്താണ്. ഹനൂത്ത് എന്ന് പറഞ്ഞാൽ ഈ സന്തൽ ചന്ദനവും കൽപ്പൂരവും ഒക്കെ കൂടി ചെറിയൊരു മിശ്രിതാണ്, ഗൾഫ് നാടുകളിലൊക്കെ ഉണ്ടത്. അത് വിതറൽ സുന്നത്തുണ്ട്. വൽ കാഫൂരി അലൈഹി, കഫംപുടയുടെ മേലിൽ കാഫൂർ കൽപ്പൂരവും എന്ത് ചെയ്യല് അല്പം വിതറൽ എന്തുണ്ട്, സുന്നത്തുണ്ട്. പിന്നെയോ വജഅലു അഹ്സനിഹി വഅത്വലിഹി അഅലാഹു, വജഅലു അഹ്സനിഹി ഏറ്റവും അഹ്സനായ നല്ലതും, വഅത്വലിഹി ഏറ്റവും നീളം കൂടിയതും ആക്കൽ സുന്നത്തുണ്ട്. അഅലാഹു മയ്യത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്താക്കുക. അപ്പൊ ഏറ്റവും അടിയിൽ ആ തുണി വിരിക്കുക, അപ്പോഴല്ലേ കഫൻ ചെയ്യുമ്പോൾ മുകൾ ഭാഗത്ത് വരുള്ളൂ. അങ്ങനെ ആക്കൽ സുന്നത്തുണ്ട്. ഇനി വകൈഫിയത്തുഹു, കഫൻ ചെയ്യേണ്ട രൂപം. അൻ യൂല അൽ മയ്യിത്തു, മയ്യത്തിനെ വെക്കപ്പെടുക, ബഅദ തുഹിരിഹി, മയ്യത്തിനെ ശുദ്ധിയാക്കിയ ശേഷം കുളിപ്പിച്ച ശേഷം, ഫൗക്കൽ കഫനി, കഫം പുടയുടെ മുകളിൽ. അപ്പൊ 3 തുണിയും വിരിക്കുക. എങ്ങനെ? ആദ്യം ഏറ്റവും അടിയിൽ നീളം കൂടിയതും ഏറ്റവും വിശാലമായതും, പിന്നെ അതിൻ്റെ മുകളിൽ മറ്റുള്ളതും ഒക്കെ വിരിച്ച ശേഷം മയ്യത്തിനെ അതിൻ്റെ മുകളിൽ കടത്തുക. മുസ്തൽഖിയൻ മലർത്തിയ കടത്തുക. എന്നിട്ടോ സുബ്ഹാനല്ലാഹ് ഫയുശദ്ദു അല്യാഹു, മയ്യത്തിന്റെ അരക്കെട്ട് ബിഹിർഖത്തിൻ ഒരു തുണിക്കഷ്ണം കൊണ്ട് എന്ത് ചെയ്യുക, ബന്ധിപ്പിക്കപ്പെടുക, കെട്ടുക.
അതിനുശേഷം സുമ്മ യുജ്അലുൽ ഖുത്നു, പിന്നെ പഞ്ഞിയെ ആക്കപ്പെടണം. മഅൽ ഹനൂത്തി വൽ കാഫൂരി, അല്പം ഹനൂത്ത് കർപ്പൂരവും ചേർത്ത് പഞ്ഞിയെ വെക്കപ്പെടുക, ആക്കുക. അലാ മനാഫിദിഹി, മയ്യത്തിന്റെ എല്ലാ ദ്വാരങ്ങളിലും എന്ത് ചെയ്യുക, മൂക്കിലും മുൻദ്വാരത്തിലും പിന്ദ്വാരത്തിലൊക്കെ എന്ത് ചെയ്യുക, പഞ്ഞി വെക്കുക, അങ്ങനെ അല്പം കർപ്പൂരമൊക്കെ ചേർത്തിട്ട്. വമവാലി സുജൂദിഹി, മയ്യത്തിന്റെ സുജൂദിന്റെ സ്ഥാനങ്ങളിലും മുഴുവനും എന്ത് ചെയ്യുക, ഇങ്ങനെ കഫം പുട അല്ല പഞ്ഞി വെക്കുക. അതിനുശേഷം സുമ്മ യുലഫു കുല്ലു ലിഫാഫത്തിൻ, പിന്നെ ഓരോ തുണിയും മടക്കണം. മിനൽ ഐസരി, ഓരോ തുണിയിൽ നിന്ന് മടക്കണം. മിനൽ ഐസരി, ഇടത് ഭാഗം മുതൽ അലൽ ഐമനി, എങ്ങോട്ട്, വലത് ഭാഗത്തിന്മേൽ. അപ്പൊ ആദ്യത്തെ തുണി ഇടത് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്തിന്മേൽ. സുമ്മ മിനൽ ഐമനി, അതിനുശേഷമുള്ളത് വലത് ഭാഗത്ത് നിന്ന് അലൽ ഐസരി, ഇടത് വശത്തിന്മേൽ എന്ത് ചെയ്യുക, ഇങ്ങനെ മടക്കുക. അടുത്തതും അതേപോലെ തന്നെ ഇങ്ങനെ മടക്കുക. ഇതാണ് അതിൻ്റെ കൈഫിയത്ത് രൂപം. അതിനുശേഷം സുമ്മ തുശദ്ദു അലൈഹിൽ ലഫായിഫു, പിന്നെ കെട്ടണം ഈ ഓരോ ലഫാഫുകളെയും എന്ത് ചെയ്യുക, ഇങ്ങനെ കെട്ടണം. മൂന്ന് ഭാഗത്ത് കെട്ടുന്ന കണ്ടിട്ടില്ലേ? തലയുടെ ഭാഗത്തേക്ക്, അത് മയ്യത്തിന്റെ കഫം തുണിയിൽ അധികം വന്നത് അത് കാൽഭാഗത്തേക്കും തലയുടെ ഭാഗത്തേക്കും ആക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റം കെട്ടുക, നടുവിലും എന്ത് ചെയ്യുക, ഇതിനെ വെച്ച് കെട്ടുക. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഫൈദാ ഫുളിയായി മയ്യത്തിനെ വെക്കപ്പെട്ടാൽ, ഫിൽ ഖബരി, ഖബറിൽ വെക്കപ്പെട്ടാൽ, നുസി അശ്ശിദാദു, ഈ കെട്ടുകളൊക്കെ അഴിക്കപ്പെടണം. കെട്ടുകളൊക്കെ ഖബറിൽ വെച്ച് അഴിക്കുക. സുബ്ഹാനല്ലാഹ്, ഇതാണ് കഫം പുടയുടെ രൂപം, കഫൻ ചെയ്യുന്ന രൂപം. ഇനി വയഹ്റമു, ഹറാമാണ് ജംഉ ഇസ്നൈനി ഫീ കഫനിൻ ബിലാ ലറൂറത്തിൻ, നിർബന്ധ സാഹചര്യമില്ലാതെ ഒരു കഫം പുടയിൽ രണ്ടുപേരെ ഒരുമിച്ച് കൂട്ടൽ ഹറാമാണ്. രണ്ടാളെയും കൂടി ഒരു തുണിയിൽ എന്ത് ചെയ്യുക, കഫൻ ചെയ്യുക, അത് ഹറാമാണ്, പാടില്ല. ഒരു നിർബന്ധ സാഹചര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമുള്ളതല്ല. അതുപോലെ തന്നെ വകിതാബത്തു ശൈഇൻ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് അല്പത്തെ എഴുതലും ഹറാമാകും. വാസ്മാ ഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പേരുകൾ എഴുതലും ഹറാമാകും. അലൽ കഫനി, കഫംപുടയുടെ മേലിൽ, എപ്പോൾ, ബിഹൈസു യബ്ഖാ അസറുഹു, ആ എഴുത്തിന്റെ അസർ അടയാളം അവശേഷിക്കുന്ന സന്ദർഭം ഉണ്ടെങ്കിൽ, അതിൻ്റെ മഷിയൊക്കെ അങ്ങനെ തന്നെ അവശേഷിക്കുമെങ്കിൽ അങ്ങനെ അതിൽ ഖുർആനോ അള്ളാഹുവിൻ്റെ പേരോ എഴുതൽ ഹറാമാണ്. അസറൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ പച്ചവെള്ളം കൊണ്ടെന്നുണ്ട് എഴുതി, അല്ലെങ്കിൽ തുപ്പുനീര് കൊണ്ട് എഴുതി, അതിൻ്റെ അടയാളം കാണൂലല്ലോ, അതിന് കുഴപ്പമുള്ളതൊന്നുമല്ല, അല്ലെങ്കിൽ ഹറാമാണ്. അതുപോലെ തന്നെ വയുക്കഫനു ഷഹീദുൻ ഫീ സിയാബിഹി, വയുകഫനു കഫൻ ചെയ്യപ്പെടണം, ഷഹീദുൻ ഷഹീദിനെ, ഫീ സിയാബിഹി അവൻ്റെ അതേ വസ്ത്രത്തിൽ തന്നെ എന്ത് ചെയ്യണം? അവൻ മരിച്ച വസ്ത്രം ഉണ്ടല്ലോ അതിൽ തന്നെ മറവ് ചെയ്യപ്പെടണം. അത് സുന്നത്താണ്. മാലം തകുൻ ഹരീറൻ, അത് പട്ട് വസ്ത്രമാകാത്ത കാലത്തോളം. അപ്പൊ പട്ട് വസ്ത്രമാണെങ്കിലോ ഫയുൻസഉ വുജൂബൻ, അയാൾ ധരിച്ചിരുന്നത് പട്ട് വസ്ത്രമാണെങ്കിൽ നിർബന്ധമായും അതിനഴിച്ചു മാറ്റപ്പെടുകയും വേണം. ഇതാണ് കഫംബുടയുമായി ബന്ധപ്പെട്ട മസ്അലകൾ. അൽഹംദുലില്ലാ. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.